നടൻ സിദ്ദിഖ്, അമ്മയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി സിദ്ദിഖ് എന്തായിരുന്നു കാട്ടിക്കൂട്ടല്? ഞാനൊന്ന് പഠിക്കട്ടെ, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊന്ന് പഠിക്കട്ടെ. ഡയലോഗ് അടിക്കൊരു കുറവുണ്ടായിരുന്നില്ല. റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം സംസാരിക്കുമ്പോ മുട്ടിങ്ങനെ കൂട്ടിയിടിക്കുന്നത് നിങ്ങൾ കേട്ടിരുന്നോ? ശബ്ദം കേട്ടിരുന്നു. കാരണം ന്യൂസ് ചാനലുകൾ ഓരോന്ന് ചോദിക്കുമ്പോ എന്നെ എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് കരയുന്ന രീതിയിലൊക്കെ വർത്താനം പറഞ്ഞ് നമ്മൾ കണ്ടതാ. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലയിടങ്ങളിലും ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് അറിയുമായിരിക്കുമല്ലോ. രേവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു ദുരനുഭവം. +2 പഠിക്കുന്ന സമയത്ത് സിദ്ദിഖ് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഏതോ ഒരു സാധനത്തിലൂടെ ഇവരെ കോണ്ടാക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാം ആവില്ല, ഫേസ്ബുക്ക് ആവും. അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കമ്പനിയായി 21-22 വയസ്സായ സമയത്ത് ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നു. അഭിനയിക്കാൻ വിളിച്ച സ്ഥലത്ത് നിന്നുണ്ടായ കാര്യങ്ങൾ ആ പെൺകുട്ടി പറയും.
അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാൾ ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ്. അദ്ദേഹത്തിൻ്റെ സർട്ടൻ സ്റ്റേറ്റ്മെൻറ്റ്സുകൾ ലൈക്ക് എന്താണ്, ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇതെങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് പെരുമാറുന്നത്. എൻ്റെ
ഓക്കെ, വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറി, അവരുടെ അനുവാദം കൂടാതെ അവരുടെ ശരീരത്തിലേക്ക് കയറി പിടിക്കുന്നു, മർദ്ദിക്കുക പോലും ചെയ്തു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ഈ കോണ്ടാക്ട് ചെയ്യുന്നു എന്നതിന് ശേഷം ഇതിലേക്ക് ക്ഷണിക്കുന്നു എന്ന രീതിയിലാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഈ പെൺകുട്ടിയോട് തന്നെ അത് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ സിദ്ദീഖ് എന്ന് പറയുന്ന ആളുടെ കാലും കൈയും കൂട്ടിയിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി എവിടെയെങ്കിലും കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ആ പെൺകുട്ടി കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് അവരെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു റേപ്പ് ആണ് എന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അവർ വളരെ വൈകാരികമായിട്ടാണ് അത് പറയുന്നത്.
സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്. അയാൾ ക്രിമിനലിസം അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോഴും അയാൾ നമ്പർ 1 ക്രിമിനലാണ്.
അയാൾ നമ്പർ 1 ക്രിമിനലാണ്. അഭിനയം ജീവിതത്തിലും വാവ് ബ്യൂട്ടിഫുൾ. സിനിമയിൽ ഭയങ്കര അടിപൊളി വില്ലനാ. പക്ഷെ ആവർത്തന വിരസത വന്നതുകൊണ്ട് സിദ്ദീഖ് എന്ന് പറയുന്ന നടന്റെ ആ ഒരു സംഭവമൊക്കെ കുറെയൊക്കെ കണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ട് മറന്ന, ഒരുപാട് കണ്ട് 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 ശീലിച്ച വില്ലൻ, അതുകൊണ്ടാണ് ആ ഒരു സാധനം വരുന്നത്. ഓക്കെ, അപ്പൊ അമ്മയുടെ ജനറൽ സെക്രട്ടറിയും കൂടി ആ പടി ഇറങ്ങാൻ പോവുകയാണ്. മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത്, അമ്മ എന്ന സംഘടന അത് കൂടെ പിടിക്കണം, അതൊന്നും നമുക്ക് തകർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മമ്മൂക്കയോട് എനിക്ക് പറയാനുള്ളത്, സെക്രട്ടറിമാരായിരുന്ന രണ്ട് കീടങ്ങളെ കുറിച്ച് ഇപ്പൊ കിട്ടിയല്ലോ, അടിപൊളിയല്ലേ?
അപ്പൊ പിന്നെ അതങ്ങോട്ട് തകർക്കുക. ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഗവൺമെന്റിന് ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംഘടന അവിടെ രൂപീകരിക്കുക. അമ്മ എന്ന പേര് ഉടനടി മാറ്റുക. അമ്മ എന്ന് പറയുന്ന പവിത്രമായ നാമം അത് ഇങ്ങനെയുള്ള മാമാപ്പണികൾ ചെയ്യുന്ന ആളുകൾക്ക് ചേർന്നതല്ല. പല ആളുകളും അത് പോസ്റ്റുകളിലൂടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു പേര് മാറ്റാത്തത് എന്നുള്ളൊരു ചോദ്യം ഞാനും ഉയർത്തുന്നു.
സമയം, ധാരാളം ധാരാളം തരത്തിലുള്ള മെൻ്റൽ ഇഷ്യൂസ് അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാര്യം ഞാൻ മുട്ടിയ ഒരു ഡോറുകളും എനിക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിസും തന്നിട്ടില്ല. Be it anyone, be it any system, be it anything, എനിക്ക് ഒരിടത്തുനിന്ന് പോലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ലോകത്ത് തന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒന്ന് എനിക്ക് വേണ്ടി ഞാൻ, രണ്ടാമത് എൻ്റെ അമ്മ, മൂന്നാമത് എൻ്റെ അച്ഛൻ. ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അതായത് അവർക്ക് ജസ്റ്റിസ് കിട്ടില്ല എന്ന് പറയുമ്പോൾ അവര് കോടതിയിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടന അമ്മയും ഫെഫ്കയിലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. WCCയിൽ ഈ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല. അതായത് എനിക്ക് ജസ്റ്റിസ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല, അല്ലെ? അപ്പൊ ഈ ഒരു പെൺകുട്ടി വളരെ ഗൗരവമായിട്ടുള്ള ഗുരുതരമായുള്ള ഒരു ആരോപണമാണ് നടൻ സിദ്ദീഖിനെ എതിരെ പറയുന്നത്. അപ്പോ അനാവശ്യമായിട്ട് നുണ പറയാനല്ല ഈ ഒരു അവസരം അവർ ഉപയോഗിച്ചത് എന്ന് അറിയാം. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ മിണ്ടാതിരുന്നത് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറയാം. പടവെട്ടി എന്ന സിനിമയുടെ സംവിധായകൻ ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അവർ പ്രഗ്നന്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തിട്ട് അവരിങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവർക്ക് മെന്റലി തകർന്നിട്ട് മെന്റൽ അസുഖത്തിനുള്ള മരുന്ന് പോലും കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയും അവരുടെ ശരീരത്തിന്റെ ഭാരം 32 കിലോയോളം ഒറ്റയടിക്ക് കുറയുകയും ടെൻഷൻ അടിച്ചിട്ടാണ് അങ്ങനെ കിടപ്പിലായിട്ട് സ്വന്തം ശരീരത്തിനോട് പോലും ഭയമായിരുന്നു എന്നാ പറയുന്നത്. പുതപ്പിനടിയിൽ ഒളിച്ചൊരു മുറിക്കകത്ത് ഒളിച്ചിരുന്നൊരവസ്ഥ. ഇത് പറയുമ്പോ നിങ്ങൾക്കിത് കേൾക്കുമ്പോ വലിയൊരു കുഴപ്പം തോന്നുന്നുണ്ടാവില്ല, അനുഭവിക്കുന്ന ആളുകൾക്ക് അതറിയുള്ളൂ. അപ്പോ സ്വന്തം ശരീരത്തിൽ വേറൊരാൾ അനുവാദം കൂടാതെ തൊടുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെണ്ണ് എന്ന നിലയിൽ, ആത്മാഭിമാനമുള്ള ഒരു പെണ്ണ് എന്ന നിലയിൽ അവർക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെ മെന്റലി അത് തകർക്കാനും സാധ്യതയുണ്ട്. നമ്മളിപ്പോ സ്കൂളുകളിൽ ബാഡ് ടച്ചും ഗുഡ് ടച്ചും പഠിപ്പിക്കണം എന്ന് പറയുന്ന അതേ ആളുകളാണ് പറയുന്നത് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്ത് എന്ന്. സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, സഹപ്രവർത്തകരെ അവർ കെട്ടിപ്പിടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് എപ്പോഴും അവര് എന്താ പറയാ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക. ഒരു പക്ഷെ അത് നമ്മളെ ഈ ഒരു ആളുകൾക്ക്, അത് സാധാരണക്കാർക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മളൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തന്നെ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്, അവിടെ എന്താ അങ്ങനെ കൊടുത്ത് എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ഇനി വേറെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായത് ഒരു യുവ നടൻ, ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയ ഒരു യുവ നടൻ തന്നെ കയറി പിടിച്ചു എന്നുള്ളതാണ്. അതൊന്ന് കേൾക്കാം.
നടന്മാരുടെ ഭാഗത്തുനിന്ന് തുടക്ക സമയത്ത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്ന് നമ്മൾ അൺഎക്സ്പെക്ടഡ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് തൊടുപുഴ ഷൂട്ടായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിന് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത് വേറൊരു സ്ഥലമാണ്, പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് വേറൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു സൈഡിലൂടെ നടക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന് ഒരു ഹോൾഡ്, അത് ഒരു പ്രമുഖ നടൻ, നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അന്നത്തെ സമയത്ത് ഞാൻ ഭയന്നു പോയി, പേടിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് എനിക്ക് താല്പര്യമില്ല. കാരണം ഏതൊരു പെണ്ണും കൊതിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾ പറയുന്ന പോലെ അങ്ങോട്ട് ചെല്ലുന്ന ഒരു നടനാണ്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ വിഗ്രഹമാണ് വീണുടയുന്നത്. നമ്മളവരെ ആരാധനയോടെ കാണുക അല്ലെങ്കിൽ അവരുടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ആങ്സൈറ്റിയോടെയാണ് ഒരു സിനിമയിൽ പങ്കെടുക്കുന്നത്. പക്ഷെ അവർക്ക് എനിക്ക് തോന്നുന്നത് എപ്പോഴും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മളടുത്ത് ആ സമയത്ത് പുള്ളി പിന്നെ സോറി പറയുകയും എനിക്ക് സോണിയ എന്ന വ്യക്തിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ അത് നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിക്കാത്തത് കൊണ്ട് വേറെ അറ്റാക്കിലേക്ക് പോയില്ല. പക്ഷെ അതൊരു നമ്മളുടെ അതായത് വിത്ത് പെർമിഷൻ ഇല്ലാതെയാണ് ഒരാൾ നമ്മളെ തൊടുന്നത്. അത്
ശരിയാണ്, നമ്മളെ പെർമിഷൻ ഇല്ലാതെ ഒരാൾ തൊടുമ്പോ നാം പറഞ്ഞല്ലോ സിനിമയിൽ സഹപ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കും അല്ലെ? ആ ഒരു സ്റ്റൈല് ആണ് ഇത് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ മാപ്പ് പറഞ്ഞു പോയ ഒരു യുവാവാണ്, യുവനടനാണ്. അതൊരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. പേര് പറയാത്തിടത്തോളം കാലം ഇപ്പൊ യുവ നടന്മാരായി നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ അതേ രീതിയിൽ വിരൽ ചൂണ്ടേണ്ടി വരും അല്ലെ? നമുക്ക് അവരോടൊക്കെ ഒരു ഇവരാണോ ഇനി അത്, അവരാണോ ഇത് എന്ന് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ നിൽക്കും. അപ്പോ ആരാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രതിഷ്ഠ വന്നില്ലേ? എല്ലാ പ്രതിഷ്ഠകളും വീണുടയുന്ന ഒരു സമയമാണേ.
ഇപ്പോ തുടക്ക സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്നത് റെമ്യൂണറേഷനിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എനിക്ക് നിങ്ങൾ എന്താണോ റെമ്യൂണറേഷൻ ഉള്ളത് തന്നാൽ മതി എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് അതല്ല ഉദ്ദേശിക്കുന്നത്, ഈ രീതിയിലുള്ള ഇടപെടലുകളാണ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ രീതിയിൽ വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മളെ ഡയറക്ടേഴ്സ് നേരിട്ട് വിളിക്കില്ല, പ്രൊഡക്ഷൻ കൺട്രോളറോട് പറഞ്ഞ് അവർ വിളിക്കാം, അവിടെ നിന്നേ തുടങ്ങും ചോദ്യം. അപ്പൊ ഇപ്പൊ ഒരു ക്യാരക്ടർ നമുക്ക് തരുന്നത് പച്ചയ്ക്ക് ചോദിക്കും, പച്ചയ്ക്ക് ചോദിക്കും സാർ.
അത് വളരെ പച്ചയ്ക്ക് തന്നെ പറയാണ്.
പച്ചക്ക് ചോദിക്കും സാറേ. അതാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരാട്ടോ ഇതിന്റെ മാമപ്പണിയിൽ ഏറ്റവും അതിൽ കറക്റ്റ് കൃത്യമായി നിൽക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാസ്റ്റിംഗ് ചെയ്യുന്നതിൽ ആളുകൾ, ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിന് ഫണ്ട് കൊടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും പ്രൊഡക്ഷൻ കൺട്രോളറാണ് കാര്യങ്ങൾ നീക്കുപോക്ക് ചെയ്യുക. അതായത് സംവിധായകന്റെ അടുത്തേക്കും അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അടുത്തേക്കും എത്താൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന മാമാക്കാർ. അപ്പൊ ഈ മാമാക്കാറിന്റെ പ്രത്യേകത മനസ്സിലായില്ലേ? അപ്പൊ ആരോടും ചോദിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതായത് പച്ചയ്ക്ക് ചോദിക്കുന്നു, കിടന്നു കൊടുക്കാൻ തയ്യാറാണോ അടുത്ത സിനിമ റെഡി, കിടന്നു കൊടുക്കാൻ തയ്യാറാണോ ഇനി മലയാള സിനിമയിൽ എന്നും, ഇതങ്ങ് പറഞ്ഞ് ആളുകളെ നിർത്താനുള്ള പരിപാടി. ശരിക്കും ഇത് ഞെട്ടിക്കുന്ന വാർത്തയാണ് അല്ലെ? പക്ഷെ നമ്മൾക്ക് ഏകദേശമൊക്കെ അറിയാം, മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പൊ യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഇതൊരു സാധാരണ വിഷയമാണത്. അതായത് അവർക്ക് ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അന്ന് അവരുടെ കൂടെ ഡേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും.
ഇന്ത്യയിലോട്ട് വന്നു തുടങ്ങിയ കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ കുറച്ചൊക്കെ ഇത് നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ ഈ ഒരു പെൺകുട്ടികളൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞ് രംഗത്ത് വരുന്നത്. അപ്പോ നടൻ സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യന്റെ ആ വിഗ്രഹം നിലത്ത് വീണങ്ങ് ഉടഞ്ഞു തരിപ്പണമായിട്ടുണ്ട്. ഏതോ ഒരു യുവ നടൻ, അതായത് ഇപ്പോഴത്തെ യുവാക്കളിലെ സൂപ്പർ സ്റ്റാർ ലെവലിലൊക്കെ നിൽക്കുന്ന ഒരു നടൻ ഒരു പാവം ചേച്ചിയെ കയറി അങ്ങ് പിടിച്ചിട്ടുണ്ട്. കൃഷ്ണകുമാർ ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. അയാളെ രാഷ്ട്രീയമൊന്നും നമുക്കിവിടെ ചെകയേണ്ടതായിട്ടില്ല. അദ്ദേഹം പറയുന്ന കാര്യം പക്കയാണ്.
ഈ പവർ ഗ്രൂപ്പ് എന്നുള്ളതല്ല, എല്ലാ മേഖലയിലും, അത് രാഷ്ട്രീയമായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ, ഇവിടെ എല്ലായിടത്തും ലോബികളുണ്ട്. ഇന്ന് ഗ്രൂപ്പ് എന്ന് പറയുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം നടപടി എടുക്കേണ്ട ആളും എല്ലാവരും ഈ ഗ്രൂപ്പിനകത്ത് തന്നെയാണ്. പലരും അവസരങ്ങൾ ചോദിച്ചു വരുന്നു. അതിൽ പോലീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാ മേഖലകളിൽ നിന്നും വരികയാണ്. കാര്യം മനസ്സിലാവുന്നുണ്ടോ? സാധ്യത, ചാൻസ് ചോദിച്ചു വരികയാണ്. ചോദിച്ചു വരുമ്പോൾ ഇവിടെ പലതും നടക്കുമ്പോൾ ഇവരോട് പറയും, ഇവരതിന് സഹായം ചെയ്തു കൊടുക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് വരികയാണ്.
ഓക്കെ, രാഷ്ട്രീയം നമ്മൾ ചെകയേണ്ട, കൃത്യമാണ് അദ്ദേഹം പറയുന്ന കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സർക്കാർ പോലും എടുത്ത നിലപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കേസ് പറ്റി വാ അപ്പൊ നോക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വനിതാ കമ്മീഷൻ പറയുന്നു കൃത്യമായിട്ട് ഇതിൽ ഇടപെടൽ നടത്തണം, സർക്കാർ അന്വേഷിക്കണം, ശിക്ഷ വാങ്ങിക്കൊടുക്കണം. സംവിധായകൻ രഞ്ജിത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഏകദേശം അതൊരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പൊ രാജിവെക്കുന്ന രീതിയിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാറൊക്കെ പിടിച്ച് വാങ്ങിക്കൊണ്ടേയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞത് സിദ്ദിഖ് അമ്മയുടെ സെക്രട്ടറിയാണ്. ആൾക്ക് എതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നിട്ടുണ്ട്. അമ്മയിൽ നിന്നും പടി ഇറങ്ങേണ്ടി വരും, ഒരു സംശയം വേണ്ട. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ മാറ്റി നിർത്തുന്നതും ഇത്തരം ആരോപണങ്ങൾ കൊണ്ടാണ്, അല്ലെ? അദ്ദേഹത്തിനെ ശിക്ഷിച്ചിട്ടില്ല. ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്തണം, മാറ്റി നിർത്തേണ്ടി വരും. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്കയും ലാലേട്ടനൊക്കെ വെറുതെ തടി തപ്പി ഈ ഒരു സംഘടനയിൽ നിന്ന് മാറി വേറൊരു സംഘടന ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി തുടങ്ങി കൃത്യമായിട്ട് ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന ആളുകളെ ഏൽപ്പിക്കുക. ഇത്തരം കള്ളന്മാരുടെയും പിടിയന്മാരുടെയും ഇടയിൽ നിൽക്കാതിരിക്കുക എന്നുള്ളത് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം. സിദ്ദിഖ് ഈ ഒരു രീതി എന്താണ് ഇതിനെ പ്രതികരിക്കുക എന്നൊക്കെ അറിയില്ല, കണ്ടറിയാം അല്ലേ? ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെക്കും this is Sandeep Edappal signing off.